AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ഞങ്ങളിന്ന് ബീച്ചിൽ പോവാണ്. ബീച്ചിൽ പോകുന്ന ഞാൻ എൻ്റെ ഉച്ചേട്ടനും കൂടി അല്ല, ഞാനും എൻ്റെ കൂട്ടുകാരും കൂടിയാണ്. ഞങ്ങൾ നാല് പേരുണ്ട്. അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ ഒന്ന് ഇന്ന് ബീച്ചിൽ പോകാനായിട്ടുള്ള പരിപാടി ഇട്ടതാണ്. നേരത്തെയൊക്കെ ഞങ്ങൾ നാലുപേരും കൂടെ എപ്പോഴും പോകാറുണ്ടായിരുന്നു. ഇപ്പൊ കുറേ നാളായിട്ട് ഇതൊന്നും നടക്കുന്നില്ല. എന്നെല്ലാമോ ഒക്കെ കാര്യങ്ങളൊക്കെ കൊണ്ട് മുടങ്ങിയൊക്കെ പോയി. അപ്പൊ ഇന്ന് ഞങ്ങൾ എന്തായാലും ഞങ്ങൾ എല്ലാവരും കൂടെ അമ്പലത്തിൽ പോയപ്പോഴത്തേക്കും അവിടെ നിന്നൊരു തീരുമാനം എടുത്താണ് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ബീച്ചിൽ പോകാം. മുല്ലക്കലെ അമ്പലത്തിൽ ചറുപ്പ് വരുമ്പോൾ അതിനൊക്കെ പോകാറുണ്ട്. ഇപ്പൊ ഒന്നിനും സമയം കിട്ടും. കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് ബീച്ചിലേക്ക് പോകാൻ പോവാണ്. അപ്പം ഇപ്പൊ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഇപ്പൊ പോയിട്ട് വരാം. ഇതാ ബീച്ചിലോട്ട് പോകാനായിട്ട് ഇതാ ഒരാളെ കിട്ടി, ഒരാളെ പിടിച്ചു. ഇനി അവിടെ നിന്ന് രണ്ടുപേരും കൂടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവരെയും കൂടെ വിളിച്ചിട്ട് അങ്ങനെ പഴയ ജംഗ്ഷനിൽ പോകണം അല്ലേ ഓട്ടോ കയറണമെങ്കിൽ. ഇവിടുന്ന് ഞങ്ങൾക്ക് ഓട്ടോ ഒന്നുമില്ല, ജംഗ്ഷനിൽ ഓട്ടോ കയറാൻ പോകും. രണ്ടുപേരും കൂടെ കിട്ടി. ഇതാ രണ്ടുപേരും കൂടെ വരുന്നുണ്ട് കണ്ടോ, വന്നം വന്നം മാടിയാടി വരുന്നുണ്ട്. ഞങ്ങൾ നാലുപേരും കൂടെയാണ് പോകുന്നത്.
ഇങ്ങനെ പറ്റത്തില്ലല്ലേ?
വാ,
ഇങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല, ആർക്കും ഇടാൻ പറ്റത്തില്ല.
അത് കൈ പിടിക്കൂ കുഞ്ഞേ.
കൈ പിടിച്ചോ.
എന്തുവാ ഇത്? വാ.
അതെ, പേഴ്സ്
പിന്നെ തന്റെ ബാഗ് ചുമ്മാ നിൽക്കുമല്ലേ ചെയ്യുന്നത്.
ആ പിന്നല്ല, എടുക്കാൻ മേലായിരുന്നോ?
എനിക്കും ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ബാഗ്, ചെറുതല്ല വലുത്.
ആ എടുക്കാൻ വയ്യ.
ആ പിന്നെ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇങ്ങനെ
ഇവിടെ ഇടണേ, ഇവിടെ ഇടണേ.
തോളെ കിടക്കായിരുന്നു അല്ലേ?
പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല.
അതെ, തോളെ ഇട്ടോണ്ട് നടക്കാൻ വയ്യ.
ആ പിന്നല്ലാണ്ട്
ആ, അടിപൊളി സ്ലൈഡാണല്ലേ. ഒരു ഇറക്കുമതി വരുന്നുണ്ട്.
മരുമോള് കൊണ്ട് കൊടുത്തായിരിക്കും.
അതാ പറഞ്ഞ ഓരോന്ന് ഇറക്കുമതി. അയ്യോ,
ഞങ്ങൾ നാലുപേരും കൂടെ ബീച്ചിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. ജംഗ്ഷനിൽ ചെല്ലണം ഓട്ടോ കയറണമെങ്കിൽ, അതുവരെ നടക്കണം അല്ലേ? ഓ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല.
അത് വേണ്ടി വരും.
അവിടെ ചെന്നിട്ട് വലിയ ഓട്ടോ വേണം, വലിയ ഓട്ടോ കയറില്ല, നമ്മളെ കയറ്റത്തില്ല.
അതാ നല്ലത്. ഒറ്റ ഓട്ടോ വിളിച്ചാ മതി അല്ലേ?
ആ മതി മതി, നാല് പേരായോണ്ട്. നേരത്തെ നമ്മുടെ കൂടെ സരോജിനി ചേച്ചി ഉണ്ടായിരുന്നല്ലേ?
ശരിയാ
അന്ന് ഞാനില്ലായിരുന്നു.
ആനന്ദ ചേച്ചി
ആ ശരി.
ആനന്ദ ചേച്ചി ഞാൻ ഇല്ല ഇല്ല, ഞാൻ വന്ന് ഉണ്ടായിരുന്നു.
ആ ഏ ഉഷ ഉണ്ടായിരുന്നു, ഉഷ ഉണ്ടായിരുന്നു, പിന്നെ ഉഷ ഉണ്ടായിരുന്നു.
മറ്റേ ആനന്ദ ചേച്ചി ഉണ്ടായിരുന്നു.
ആനന്ദ് ചേച്ചി ഉണ്ടാവുമായിരുന്നു.
ആ
വയസ്സോണെ വിളിച്ചാ വരത്തില്ല. കൊച്ച കൊച്ച
കൊറേ നാളായില്ലേ നമ്മളിങ്ങനെ പോയിട്ട്, കൊറേ
കൊറേ ആയി, കൊറേ
കൊച്ചുള്ളത് കൊണ്ട്.
ആയി കടാ. ഞാനല്ലേ പ്ലാനും പദ്ധതിയൊക്കെ ഒപ്പിച്ചത് കടാ.
ആ അതെ, ഇന്നലെ രാവിലെ അമ്പലത്തിൽ ഇരുത്തിക്കൊണ്ട്.
അതെ.
ആ നന്നേ.
അല്ല, നമ്മൾ ഇടയ്ക്ക് പിന്നെ പറഞ്ഞിരുന്നു നമുക്ക് ഇവിടെ കൂടാന്ന് പറഞ്ഞായിരുന്നു.
അല്ല അത് നമുക്ക് പോകാൻ സമയമായി, അതുകൊണ്ട് നമുക്ക് അങ്ങനെ എല്ലാവർക്കും കൂടെ ഒരിതായേ.
അതെ അതെ, അത് തന്നെ.
അപ്പൊ നമുക്ക് അവിടെ ചെന്ന് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജംഗ്ഷനിലെത്തി. എത്തിയപ്പോൾ ഒരു ഓട്ടോ കിട്ടി. ഓട്ടോയിൽ കയറി. ചെറിയ ഓട്ടോയിലൊന്നും കയറില്ലല്ലോ, വലിയ ഓട്ടോ വേണം. കാര്യം ആരും ആരും മോശമല്ലാത്തവരാണ്. അതുകൊണ്ട് അതിനകത്ത് ജയശ്രീ എന്ന് പറയുന്ന ആൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ കുറച്ച് വലിപ്പക്കുറവ്. ബാക്കി എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചാണ്. അതുകൊണ്ട് ഒരു രക്ഷയില്ല. വലിയ ഓട്ടോ നോക്കി കുറേ നേരം നിന്ന് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ അവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സൈഡിൽ ഞങ്ങൾ അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. ഇവിടെ നേരത്തെയൊക്കെ ദാ ഒരുപാട് ചൂളമ ഇപ്പോഴും ഉണ്ട് കേട്ടോ, ചൂളമരമൊക്കെ ഇവിടെ ജസ്റ്റ് ദേ ചെറിയൊരു പാർക്ക്, പാർക്ക് വേറെ അപ്പുറത്ത് വിജയ പാർക്കുണ്ട്. ഇവിടെ എന്തേ ജസ്റ്റ് ഒരു പാർക്ക് പോലായി. ഇവിടെ ഇഷ്ടമാതിരി കടകളും ഇരിക്കാനൊക്കെ ഒരുപാട് ഇങ്ങനെ മുള കൊണ്ടൊക്കെ കെട്ടി വെച്ചേക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ നല്ല രസം കേട്ടോ, നമുക്കിവിടെ അങ്ങ് ഇരിക്കാനായിട്ട് തോന്നും. പക്ഷേ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ടൊരു സ്ഥലം കിട്ടിയില്ല. എല്ലാം ഇന്ന് ഭയങ്കര ആളായിരുന്നു കേട്ടോ, ബീച്ചിൽ ഭയങ്കര ആളായിരുന്നു. കാരണം പൂജ ഹോളിഡേയ്സ് അല്ലേ, അതുകൊണ്ട് ഇഷ്ടമാതിരി ആൾക്കാരുണ്ടായിരുന്നു. ഭയങ്കര ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര ആളായിരുന്നു. അതുകൊണ്ട് ഇവിടെയൊക്കെ ഞങ്ങൾ ഇരിക്കാനൊക്കെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുറേ നേരമായിട്ട് ഇങ്ങനെ തപ്പി നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം നമുക്ക് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന സ്ഥലം കിട്ടിയെങ്കിൽ മാത്രമല്ലേ നമുക്കവിടെ ഇരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ തപ്പി നടന്ന് തപ്പി നടന്ന് കുറേ നേരം തപ്പി നടന്നു നടന്ന് നടന്ന് ലാസ്റ്റ് ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് എന്തെങ്കിലും ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോയിട്ട് നമുക്ക് അങ്ങോട്ട് നീങ്ങി അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ദാ അവിടെ ഒരു കടയിൽ കയറിയിട്ട് ഇല്ലാത്ത സാധനങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ, എല്ലാ സാധനങ്ങളും ഇഷ്ടമാതിരി ഉണ്ട്. എവിടുന്ന് മേടിക്കണം എന്നുള്ള ഒരു ഇതിലാണ് അവസാനം ഞങ്ങൾ അവിടെ നിന്നൊരു ദാ പോപ്കോൺ മേടിച്ച്. ഇത് വെറുതെ ഉള്ള പോപ്കോൺ അല്ല കേട്ടോ, അതിനകത്ത് ഈ മധുരവും എല്ലാം കൂടെ മിക്സ് ചെയ്താണ്. ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ സിനിമ കാണാൻ പോയപ്പോഴത്തേക്ക് അവിടുന്ന് തിയേറ്ററിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. പക്ഷെ അവിടുത്തതിലും കുറച്ച് വില ഇവിടെ കുറവുണ്ട് കേട്ടോ. അത്രയത്തിന് ഇത് ഇത്രയത്തിന് നൂറ് രൂപയായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾക്ക് നാല് പേർക്കും ഇഷ്ടമാതിരി കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. പിന്നെ അതും കൊണ്ട് ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് വരുവാണ്. പിന്നെ ഇരിക്കാനായിട്ടുള്ള സ്ഥലം തപ്പി നടക്കുവാണ്. എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കണ്ടേ ഇതും കൊണ്ട്. അവസാനം ദാ ഇവിടെയോട്ടിരിപ്പ് ഉറപ്പിച്ചു. ഉറപ്പിച്ചിട്ട് ഒരു കുപ്പി വെള്ളവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ പോപ്കോണൊക്കെ നടുക്കോട്ടിങ്ങനെ കുത്തി വെച്ചു മണ്ണിൽ. എന്നിട്ട് വെള്ളം അവിടെ വെച്ചു. എന്നിട്ട് അവിടെ അങ്ങിരുന്നു. അപ്പം എന്താ നമ്മുടെ സൂര്യഭഗ ഭഗവാൻ താഴാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ, പതുക്കെ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോൾ തന്നെ അഞ്ചു മണി കഴിഞ്ഞു. എങ്കിലും അങ്ങോട്ട് താഴുന്നില്ല. പക്ഷെ നല്ല നല്ല വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിൽ. അഞ്ചു മണിയായിട്ടും ബീച്ചിലൊക്കെ ചെന്ന് കഴിഞ്ഞാലേ വെയിൽ താഴത്തില്ല. അപ്പം എന്നാലും കുഴപ്പമില്ല, നല്ല കാറ്റല്ലേ, നല്ല സുന്ദരമായ കാറ്റാണ്. അപ്പം അവിടെ കുറേ നേരം ഇരുന്ന് വാചകമൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുവാണ്. അവിടെ എപ്പോഴുണ്ടല്ലോന്നേ കുറേ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങോട്ട് ഇത് അവിടുന്ന് തന്നെ വോയിസ് കൊടുത്ത് എടുക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ അങ്ങനെ കൊടുത്തെടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് കേട്ട് നോക്കിയപ്പോഴത്തേക്കും അവിടുന്ന് പാട്ടൊക്കെ കേൾക്കുന്ന. ആ അതോടെ നമുക്ക് പറ്റത്തില്ലല്ലോ. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോപ്പി റൈറ്റ് ആവും, ബഹളമാകും. അതുകൊണ്ട് വേണ്ട, നമ്മൾ ഇത്രയും വീഡിയോ പിടിച്ചതൊക്കെ ഭയങ്കര വേസ്റ്റായി പോകും. അതുകൊണ്ട് ഞാൻ ആ പാട്ടെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങിയാൽ മതി, ഇപ്പം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് നനയും, നനഞ്ഞു കഴിയുമ്പോഴത്തേക്കും മണ്ണും ഈ വെള്ളമായിട്ടൊക്കെ അങ്ങ് കുഴയും, അപ്പം നമുക്ക് ദേഷ്യം വരത്തില്ലേ. ദാ ഇവർ രണ്ടുപേരൂടെ കഥയും പറഞ്ഞങ്ങ് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അവിടെ ഇതെല്ലാം ഇരുന്ന് തിന്നു കഴിഞ്ഞിട്ട് ഇതൊന്നും പോരാഞ്ഞിട്ട് ബജ്ജി വേണം, ഐസ്ക്രീം വേണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു പോയിട്ട് ബജ്ജിയും ഐസ്ക്രീമും ഒക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞു. അപ്പം നമ്മളിരുന്നതിൻ്റെ അവിടുന്ന് കുറേ അങ്ങോട്ട് മുന്നോട്ട് പോകണം കേട്ടോ. കടൽപ്പാലമൊക്കെ കാണാം. കടൽപ്പാലമൊക്കെ ഇപ്പം അങ്ങനെ അതൊക്കെ ഒരുമാതിരി ദ്രവിച്ച് കിടക്കുവാണ്. അപ്പം അതിലൊന്നും നമുക്ക് കയറാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം നടന്ന് നടന്ന് വന്നിട്ട് നമ്മുടെ കപ്പലിൻ്റെ അടുത്ത് വന്നു. ഇത് ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ള കപ്പലാണ്. ഈ കപ്പൽ ആലപ്പുഴ ബീച്ചിലൊക്കെ കൊണ്ടുവന്നതിനെ പറ്റിയൊക്കെ പേപ്പറിലുണ്ടായിരുന്നു. എല്ലാവരും തന്നെ അത് വായിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇവിടെ നിന്നും കുറച്ചും കൂടെ മുന്നോട്ട് പോയാലേ നമുക്ക് ബഡ്ജി കടയൊക്കെ കാണത്തുള്ളൂ. ഇഷ്ടമാതിരി കടയുണ്ട് കേട്ടോ. അങ്ങോട്ട് കുറച്ചും കൂടെ ബീച്ച് സൈഡിൽ നിന്ന് അങ്ങോട്ട് കുറച്ചും കൂടെ ദൂരത്തോട്ട് മാറിയായിരുന്നത്. നടന്ന് നടന്ന് ചെന്ന് ഒരിടത്ത് ചെന്നപ്പോൾ അവിടെ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ബഡ്ജി ഇല്ല, ബഡ്ജി തീർന്നു പോയി, പിന്നെ കോളിഫ്ലവറോ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊന്നും അത് വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു ബഡ്ജിക്കടയിലേക്ക് നീങ്ങി. പക്ഷെ അവിടെ ബഡ്ജി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ ഇവരൊക്കെ ബഡ്ജി കഴിച്ചു. ഞാൻ ഐസ്ക്രീമാണ് കഴിച്ചത് കേട്ടോ. കോണ്ടോപ്പ് മേടിച്ചു. അപ്പം അത് കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ രണ്ട് ബഡ്ജി ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചായിരുന്നു. രണ്ട് രണ്ട് ബഡ്ജിയല്ല, ഒരു ഒരു ഇതിനകത്ത് ഒരു പ്ലേറ്റിനകത്ത് മൂന്ന് ബഡ്ജിയും മുളകും കൂടെ ഉണ്ടായിരുന്നു. അത് പാഴ്സൽ വാങ്ങിച്ചു. അപ്പം രഘുചേട്ടനൊന്നും വന്നില്ലല്ലോ. അപ്പം രഘുചേട്ടന് കൊടുക്കാമെന്നും വെച്ചിട്ട് കൊണ്ടുവന്നാണ്. രഘുചേട്ടന് ഒരു പാഴ്സലും പിന്നെ അപ്പുറത്ത് അവിടെ അവിടത്തേക്കും ഒരു പാഴ്സലും കൂടെ വാങ്ങിച്ചു. അങ്ങനെ രണ്ട് പാഴ്സൽ വാങ്ങിച്ചായിരുന്നു. ഇവരൊക്കെ എന്നെ കളിയാക്കുന്ന കണ്ടോ, മോന്തയ്ക്ക് തിന്നത് എന്തായാലും അറിയാം, മോന്തയ്ക്ക് തന്നെ ഇരിപ്പുണ്ടേ എന്നും പറഞ്ഞിട്ട് ഇവരൊക്കെ എന്നെ കുറെ കളിയാക്കി കേട്ടോ. എന്ത് ചെയ്യാനാ, നമ്മൾ ആസ്വദിച്ച് തിന്നുമല്ലേ, അപ്പം എന്ത് ചെയ്യാൻ പറ്റും. ദാ മോന്തക്കത്തെയൊക്കെ തൂത്ത് കളയുന്നുണ്ട്. എന്നാലും വിട്ടുകൊടുക്കുന്നില്ല. ഇത് തിന്നിട്ടുള്ള കാര്യമുള്ളതെന്നും വെച്ചിട്ട് ഞാൻ എൻ്റെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും കിട്ടിയാൽ തിന്നും എന്നുള്ളൊരു മട്ടിലാണ് ഇരിക്കുന്നതല്ലേ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഐസ്ക്രീം. ഉച്ചയ്ക്കൊരെണ്ണം അമക്കിയിട്ടിരിക്കുവാണ്. അത് മാംഗോ ബാറായിരുന്നു. അത് ഉച്ചയ്ക്ക് രഘുചേട്ടൻ വെളിയിൽ പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം അപ്പം ബീച്ചിലത്തെ കാര്യമൊന്നും ആലോചിച്ചില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് പിന്നെ എന്നാ അല്ലെങ്കിൽ അത് കഴിച്ചെന്നൊക്കെ ബീച്ചിലെ കാര്യം ആലോചിച്ചിരുന്നെങ്കിൽ ഉച്ചയ്ക്ക് അത് തിന്നത്തില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം തിന്നുപോയി, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഐസ്ക്രീം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമല്ലേ അല്ലേ. ഞാനിവിടെ ഇരുന്ന് തിന്നുന്നത് ആ കൊച്ചു കുഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ അത് ഞാൻ കണ്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കൂടാണ് ഇത് കാണുന്നത്, നോക്കിയിരിക്കുന്നത്. ഞാനത് ഇപ്പോഴാണ് കണ്ടത്.
പിന്നെ ബീച്ചിലൊക്കെ പോയിരിക്കുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ. എത്ര കണ്ടാലും മറക്കത്തില്ലാത്തൊരു കാര്യമാണല്ലേ കടൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ബീച്ചിലൊക്കെ ഒന്ന് ഇറങ്ങിയായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് പറ്റിയില്ല. അപ്പോൾ ദാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഓട്ടോ തപ്പിയുള്ള വരവാണ് ഈ വരുന്നത് മുഴുവൻ. കണ്ടോ, ഓട്ടോ തപ്പി ഇങ്ങനെ വരുവാണ്. അപ്പം തപ്പി തപ്പി നടന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.